ഇന്ത്യൻ നാവികസേനാ ഉദ്യോഗസ്ഥരെ വധശിക്ഷയ്ക്ക് വിധേയനാക്കാനുള്ള നടപടിയിൽ നിന്ന് ഖത്തർ പിന്മാറി. ഭാരതത്തിന്റെ നിരന്തരമുള്ള ഇടപെടലിനും സമ്മർദ്ദത്തിനും മുന്നിൽ ഖത്തറിന് മുട്ടുമടക്കേണ്ടി വന്നു എന്ന് സാരം. ഖത്തർ ഭരണാധികാരികളിൽ വരെ നയതന്ത്ര സമ്മർദ്ദം ശക്തമാക്കാൻ ഭാരതത്തിന് സാധിച്ചു. നിലവിൽ വധശിക്ഷയിൽ ഇളവ് കിട്ടിയെങ്കിലും അവസാനത്തെ നാവികരെ വരെ തിരിച്ചു ഭാരതത്തിൽ എത്തിക്കുന്നതുവരെ ദൗത്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. നാവികരുടെ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഉചിതമായ ഇടപെടൽ നടത്തിയതുകൊണ്ട് മാത്രമാണ് വധശിക്ഷയിൽ നിന്നുള്ള മോചനം സാധ്യമായത്. ഇനി നാവികരെ നാട്ടിലെത്തിക്കുക എന്ന ദൗത്യം മാത്രമാണ് കേന്ദ്ര സർക്കാരിന്റെ മുന്നിലുള്ളത്. അതിന് പിടിവള്ളിയായിരിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച കരാറാണ്. കരാർ പ്രകാരം ഇരു രാജ്യങ്ങളിലെയും പൗരന്മാർ ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ ജയിൽ ശിക്ഷയുടെ ശേഷിക്കുന്ന ഭാഗം സ്വന്തം നാട്ടിലെ ജയിലിൽ അനുഭവിക്കാൻ അനുമതി നൽകുന്നു. അതുകൊണ്ട് തന്നെ നാവികരെ നാട്ടിലെത്തിക്കൽ വേഗത്തിലാക്കാൻ കരാർ ഉപയോഗിക്കാം. വധശിക്ഷ ഇളവ് ചെയ്ത ഖത്തറിന്റെ അപ്പീൽ കോടതി വിധിയുടെ വിശദാംശങ്ങൾ ലഭിച്ചതിന് ശേഷമായിരിക്കും ഭാരതത്തിന്റെ അടുത്ത നീക്കം. നിലവിൽ നാവികർ ചെയ്ത കുറ്റം എന്താണെന്ന് ഖത്തർ പുറത്തുവിട്ടിട്ടില്ല. ഖത്തർ നിർമ്മിക്കുന്ന അന്തർവാഹിനിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇസ്രയേലിന് കൈമാറിയെന്നാണ് നാവികർക്ക് മേൽ ചുമത്തിയ കുറ്റമെന്നാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. Seed news, Kozhikode.